നടി beena kumbalangi ഗുരുതര രോഗത്തിന്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞെന്ന് seema g nair. പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് പങ്കുവച്ച കുറിപ്പിലാണ് ബീനയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് സീമ കുറിച്ചത്. താരസംഘടനയായ അമ്മയാണ് ബീനയെ സഹായിക്കുന്നതെന്നും നടി വ്യക്തമാക്കി. ഒരു സംഘടനയെ നശിപ്പിക്കാൻ എളുപ്പമാണ് എന്നും എന്നാൽ പ്രസംഗിക്കുന്നവരൊന്നും ഒരു നേരത്തെ മരുന്ന് പോലും വാങ്ങിക്കൊടുക്കില്ല എന്നും സീമ കുറിച്ചു. സീമ ജി നായരുടെ കുറിപ്പ് ഇങ്ങനെ: നമസ്കാരം. ഇന്നലെ ബീന കുമ്പളങ്ങിയുടെ പിറന്നാളായിരുന്നു. ഇന്നലെ ഒരു വിഷിടാൻ പറ്റാഞ്ഞത് മിനിഞ്ഞാന്നുണ്ടായ നാടകവണ്ടി അപകടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. പക്ഷേ ചേച്ചിയെ വീഡിയോ കോളിൽ വിളിച്ച് വിഷറിയിച്ചിരുന്നു. ഇപ്പോൾ ചേച്ചി ഗുരുതരമായ ഒരു രോഗത്തിന്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞു. എല്ലാം അറിഞ്ഞു വന്നപ്പോൾ വൈകിപ്പോയിരുന്നു. ഈ വൈകിയ വേളയിൽ ചേച്ചിക്ക് താങ്ങാവുന്നത് അമ്മ എന്ന സംഘടനയാണ്. ഇതുവരെയുള്ള ചികിത്സാ ചെലവ് വഹിക്കുന്നതും അമ്മ സംഘടനയാണ്. സത്യത്തിൽ ഇങ്ങനെയൊരു സംഘടന ഇല്ലായിരുന്നെങ്കിൽ എന്തു ചെയ്തേനെ? എത്രയോ പേർക്ക് താങ്ങായി അമ്മ നിൽക്കുന്നു. ഇപ്പോൾ 3 ആർട്ടിസ്റ്റുകളാണ് വിവിധ ആശുപത്രികളിൽ ഗുരുതരാവസ്ഥയിലൂടെ കടന്നുപോകുന്നത്. ഇതൊക്കെ ആർക്കറിയണം? എന്തേലും ഒരു പ്രശ്നം വരുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം മുഴുവനും അമ്മയ്ക്കാണ്. സത്യത്തിൽ മനസ്സ് മടുത്തുപോയിരുന്നു. എത്രയോ പേർക്ക് അന്നവും മരുന്നും കൊടുക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു, തലചായ്ക്കാൻ ഒരിടം നൽകുന്നു. കല്ലെറിയണം, അതാണ് എല്ലാവർക്കും ഇഷ്ടം. വാളെടുക്കുന്നവർ എല്ലാം വെളിച്ചപ്പാടാണ്. ഒരു സ്ഥാപനത്തിനെ നശിപ്പിക്കാൻ എളുപ്പമാണ്. എത്രയോ പേരുടെ ചോരയും വിയർപ്പും അധ്വാനവുമാണത്. പ്രസംഗിച്ചവർ ആരും ഒരു നേരത്തെ മരുന്ന് മേടിച്ചു കൊടുക്കുവാൻ മുന്നിലില്ല. അതിനും അമ്മ വേണം. നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ മുന്നിൽ ഈ പ്രസ്ഥാനം ഉയർത്ത് എഴുന്നേൽക്കണം. എഴുന്നേറ്റേ മതിയാവൂ. ചേച്ചി വൈകിയെങ്കിലും ഈ പേജിലൂടെ ഒരു പിറന്നാൾ ആശംസകൾ.